മോദി സർക്കാർ ഒരു വർഷത്തിനുള്ളിൽ വീഴുമെന്നുള്ള വാർത്തകൾ പലതരത്തിലും ഇപ്പോൾ പലയിടങ്ങളിലും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മോദി സർക്കാർ നിലം പതിക്കുമെന്നുള്ള വാർത്തകൾ ദിനം പ്രതി ഇങ്ങനെ അച്ചടിച്ചു വരുമ്പോൾ അതിനെതിരെയുള്ള അപവാദങ്ങളും അഭ്യൂഹങ്ങളും എത്രത്തോളമാണെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ബംഗ്ലാദേശിൽ നടന്ന കലാപങ്ങളും ഷെയ്ഖ് ഹസീനയുടെ പലായനവും തൊട്ടു പിന്നാലെ വഖഫ് ബോർഡ് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അംഗീകരിച്ചതും ചേർത്ത് വെച്ചുകൊണ്ട് പുതിയൊരു അഭ്യൂഹം രാജ്യത്ത് ശക്തമായി കൊണ്ടിരിക്കുകയാണ്. അതായത് മോദിക്ക് അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളും പ്രതിപക്ഷ പാർട്ടി നേതാക്കളും മോദി സർക്കാർ ഉടൻ നിലംപതിക്കും എന്ന പ്രസ്താവനകളും വാർത്തകളുമാണ് പ്രചരിപ്പിക്കുന്നത്. അതിനവർ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് ടി ഡി പി, അതായത് ഇപ്പോഴുള്ള മുന്നണിയായ പ്രധാന ഘടകകക്ഷികളായ ടി ഡി പി ചന്ദ്രബാബു നായിഡുവിന്റെ പിന്തുണ പിൻവലിക്കുമെന്നാണ്. അതിനവർ പ്രധാനമായും പല കാരണങ്ങളും പറയുന്നുണ്ട്. അമേരിക്കയുടെ നേതൃത്വത്തിൽ ഒരു സംഘം അതിനായി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു. ചന്ദ്രബാബു നായിഡുവിന്റെ പിന്തുണയുമായി ബന്ധപ്പെട്ട പലതരം അഭ്യൂഹങ്ങൾ വഖഫ് ബോർഡിൽ തന്നെ അത് തെളിഞ്ഞു വരും എന്ന് പറയുന്നു. ഇങ്ങനെ പലതരം അഭ്യൂഹങ്ങൾ ശക്തമായി നിലകൊള്ളുന്ന ഒരു വേളയിലാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്ന സംഭവ വികാസങ്ങൾ. തൊട്ടു പിന്നാലെ കോൺഗ്രസ് നേതാക്കന്മാർ രാജസ്ഥാനിലുള്ളതും അവരുടെ മുതിർന്ന നേതാവ് സൽമാൻ ഖുർഷിദ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് ഇത് ഇന്ത്യയിലും സംഭവിക്കാം, കാരണം ഇപ്പോൾ അതിനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നാണ്. പുറമെ ശാന്തമാണെങ്കിലും അകത്ത് അതിനെതിരെ ശക്തമായ അലയൊളികൾ ഉണ്ടാകുന്നുണ്ട്. ഈ സർക്കാരിനെ താഴെ ഇറക്കാനുള്ള ശ്രമം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം അതിന് മുൻപും നടന്നിരുന്നു. അത് തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഏത് വിധേനയും ബി ജെ പിയെ നിലം പതിച്ച് ശാന്തസുന്ദരമായ അന്തരീക്ഷം നിലനിർത്തുക എന്നതാണ് പലരും ശ്രമിക്കുന്നത്. പ്രതിപക്ഷ നേതാക്കളുടെയും മാധ്യമങ്ങളുടെയും അഭ്യൂഹങ്ങൾ എത്രത്തോളം ശരിയാണെന്നും പരിശോധിക്കേണ്ടതുണ്ട്. സീറ്റ് നില പാർലമെന്റിൽ എത്രയുണ്ടെന്നും ഇതിനെ ബി ജെ പി അതിജീവിക്കുമോ എന്നും പരിശോധിക്കണം. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ലോക്സഭയാണ്. അവിടെ ബി ജെ പിക്ക് ഘടകകക്ഷി കൂടി ചേരുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളാണുള്ളത്. ആയതുകൊണ്ട് തന്നെ ഘടകകക്ഷികൾ പിന്തുണ പിൻവലിച്ചാൽ തന്നെ അവിടെ ബി ജെ പി സർക്കാർ താഴെ പോവില്ല. കാരണം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് മതി ഭരിക്കാൻ. ഇപ്പോൾ പല നീക്കങ്ങളും ബി ജെ പി സീറ്റിനായി അവിടങ്ങളിൽ നടത്തുന്നുണ്ട്. ജാർഖണ്ഡിൽ മൂന്ന് എം പിമാരുള്ള അവിടെ നിന്ന് ഒരു വിഭാഗം ഇപ്പോൾ അടർന്നു മാറി ബി ജെ പിയിലേക്ക് ചേക്കേറുകയാണ്. ഇനി പിന്നീട് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു കാലത്ത് ബി ജെ പിയുടെ ഒപ്പമുണ്ടായിരുന്ന ഘടകകക്ഷികളായ D M K B J പിയുടെ പാളയത്തിലേക്ക് എത്തിക്കുക എന്നാണ്. നേരിട്ട് D M K N D എയുടെ പാളയത്തിലേക്ക് എത്തുകയല്ല, മറിച്ച് പല വഴികളും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി രാജ്നാഥ് സിംഗ് കരുണാനിധിയുടെ ശതാബ്ദി ആഘോഷവുമായി എത്തുകയും നാണയം പ്രകാശനം ചെയ്യുകയും വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഇവിടെ ബി ജെ പിയുമായുള്ള പിന്തുണ ടി ഡി പി പിൻവലിക്കില്ല. കാരണം മോദിയെ പോലെ ഒരു പ്രധാനമന്ത്രിയുടെ കീഴിൽ മുന്നോട്ട് പോകുന്നതാണ് ചന്ദ്രബാബു നായിഡു എന്ന മുഖ്യമന്ത്രിക്ക് ഏറ്റവും അഭികാമ്യമായ കാര്യം. കാരണം ഈ ബജറ്റിൽ തന്നെ ആന്ധ്രാപ്രദേശിൽ വലിയൊരു തുകയാണ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ചന്ദ്രബാബു നായിഡുവിന്റെ വലിയ സ്വപ്നമായ അമരാവതിയിലെ തലസ്ഥാനത്തിന് മോദി സർക്കാർ തന്നെ നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. അഥവാ പിന്തുണ പിൻവലിച്ചാലും ഇപ്പുറത്ത് സർക്കാർ രൂപീകരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മോദി സർക്കാർ വീഴുമോ വാഴുമോ എന്നുള്ള കാര്യങ്ങൾ പലതരത്തിലും മാറി മാറി മറിഞ്ഞു വരുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. എങ്കിലും മോദി സർക്കാരിനെ നിലം പതിക്കാനുള്ള ശ്രമങ്ങൾ പലയിടങ്ങളിലുമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. അതിൽ നിന്ന് കരകയറാനുള്ള പല തന്ത്രങ്ങളും ബി ജെ പി ശക്തമായി തന്നെ മെനയുന്നുണ്ടെന്നും ചിന്തിക്കാതെ വയ്യ.